ആരാണ് ജനമനസ്സുകളിൽ ഉള്ള പിതാവ്? ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, സീറോ മലബാർ സഭയിൽ വളരെ വളരെ അധികം നല്ല പിതാക്കന്മാരുണ്ട്. നല്ല ദൈവവിശ്വാസമുള്ള, പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന നല്ല നിലപാടുകളുള്ള നിരവധി പിതാക്കന്മാരുണ്ട്. ഓരോ പിതാക്കന്മാർക്കും ഓരോ താലന്തുകളാണ്. ചില പിതാക്കന്മാർക്ക് കിട്ടിയ താലന്തുകൾ അവരിപ്പോഴും മണ്ണിൽ കുഴിച്ചിട്ട് വെള്ളമൊഴിച്ച് വളരും എന്ന് കരുതി കാത്തിരിക്കുന്ന പിതാക്കന്മാരും ഉണ്ട്. എന്നാൽ മറ്റു ചിലർ ദൈവജനത്തിന്റെ അഭിവൃദ്ധിക്കായി, അവരുടെ നവീകരണത്തിനായി കിട്ടിയ താലന്തുകൾ ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്നാൽ എന്താണ് ഇവരുടെ പ്രശ്നം? ഇവരെല്ലാവരും താലന്തുകൾ ഉപയോഗിച്ചു, എന്നാൽ അത് വേണ്ട വിധം ഉപയോഗിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. മറ്റു ചിലർ അസ്ഥാനത്ത് താലന്തുകൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അനവസരങ്ങളിൽ താലന്തുകൾ ഉപയോഗിച്ചു. അവർ പലരും സമൂഹത്തിൽ അപഹാസ്യരായി. എന്നാൽ ഇതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി സമൂഹത്തിന്റെ പൾസറിഞ്ഞ് താലന്തുകൾ ഉപയോഗിച്ച പലരിൽ, പല പിതാക്കന്മാരിൽ മുൻനിരയിൽ സ്ഥാനം പിടിച്ച, ജനമനസ്സുകളിലും മുൻനിരയിൽ സ്ഥാനം പിടിച്ച പിതാവാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്, പാലാ ബിഷപ്പ്. ഞാൻ കല്ലറങ്ങാട്ട് പിതാവിനെ കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള പിതാക്കന്മാർ മോശക്കാരാണെന്നോ അവർ മേജർ ആർച്ച് ബിഷപ്പിന് അയോഗ്യരാണെന്നോ അർത്ഥമില്ല. എന്നാൽ ചിലർ അയോഗ്യരാണ്. കാരണം അവർ അവരുടെ താലന്തുകൾ അസ്ഥാനത്ത് പ്രയോഗിച്ചു, അനവസരങ്ങളിൽ ഉപയോഗിച്ചു. അങ്ങനെയുള്ളവർ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ പദവിയിലേക്ക് എത്തുവാനായി യോഗ്യരല്ല. അവർ മാറ്റി നിർത്തപ്പെടുക തന്നെ ചെയ്യണം. താലന്തുകൾ ഉപയോഗിക്കുമ്പോൾ എതിർപ്പുകൾ സ്വാഭാവികമാണ്, ഉണ്ടാകാം. എതിർപ്പുകൾ ഉണ്ടാകണം. അതേ എതിർപ്പുകൾ തന്നെയാണ് താലന്തുകൾ ഉപയോഗിച്ചതിൽ ക്രിസ്തുവും അഭിമുഖീകരിച്ചത്. ഈശോ പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. അത് കേട്ടപാടെ നിയമജ്ഞരും ഫരിസേയരും ചില പ്രമാണിമാരും പറഞ്ഞു, ഇവനൊരു രാജ്യമുണ്ട്, അതേതാണ് ആ രാജ്യം? വീണ്ടും ക്രിസ്തു പറഞ്ഞു, ഞാനാണ് പിതാവിലേക്കുള്ള വഴി, എന്നിലൂടെ അല്ലാതെ ആരും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയില്ല, എന്നെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. അപ്പോ വീണ്ടും ഈ കലഹക്കാർ എടുത്തിയാടി, ഈ നിയമജ്ഞനും ഫരിസേയരും പ്രമാണിമാരും, അവരാണ് കലഹക്കാർ, അവരാണ് കർത്താവിനെ കുരിശിൽ തറച്ചത്. അവർ വീണ്ടും എടുത്തിയാടി പറഞ്ഞു, ദാ ഇവനിലൂടെ അല്ലാതെ ആരും ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കില്ല എന്ന് പറയുന്നു, ഇവൻ സ്വയം ദൈവമാണെന്ന് പറയുന്നു. അപ്പോ പിന്നെ വേറെ ഒന്നും ആലോചിക്കാനില്ല. ചില സത്യങ്ങൾ തുറന്നു പറയുന്നവർ എന്നും സമൂഹത്തിൽ ആക്രമിക്കപ്പെടും, അവരെ വെച്ച് വാഴിക്കില്ല. അതാണ് ഈ കാലം, അതാണ് ഈ സമൂഹം. അത് 2000 വർഷങ്ങൾക്ക് മുമ്പേ മുതലുണ്ട്, അത് ഭൂമിയുടെ ആരംഭം മുതലേ ഉണ്ട്, ഇന്നും അതുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിനെ കുരിശിൽ തറച്ചേക്കാം. കർത്താവിനെ കുരിശിൽ തറയ്ക്കാൻ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അന്ന് പള്ളികളിൽ ഉണ്ടായിരുന്ന ദൈവജനത്തിന്റെ ഇടയിൽ അവർ ക്രിസ്തു പറഞ്ഞ ആശയങ്ങളെ, ദൈവികതയെ, ആത്മീയതയെ തെറ്റായിട്ട് വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ച് അന്നത്തെ വിശ്വാസികൾക്കുള്ളിൽ അവർ ഭിന്നതകൾ സൃഷ്ടിച്ചു.
ഇവൻ ദൈവമാണെന്ന് പറയുന്നു, അതുകൊണ്ട് ഇവനെ അംഗീകരിക്കരുത്, ഇവനിലൂടെ അല്ലാതെ ദൈവത്തെ കാണാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ദൈവജനത്തോട് അന്നത്തെ ന്യായപ്രമാണിമാരും നിയമജ്ഞരും പറഞ്ഞു, അതുകൊണ്ട് അവനെ വിശ്വസിക്കരുത്, അവൻ സ്വയം ദൈവമാണെന്ന് പറയുന്നു. വിശ്വാസികൾക്കുള്ളിൽ ഭിന്നതകൾ വിതച്ചു, ആശങ്കകൾ സൃഷ്ടിച്ചു. അതല്ലേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്? കർത്താവിനെ പീഡിപ്പിക്കുന്ന അവസരങ്ങളിലും കാൽവരി മലയിലേക്ക് കൊണ്ടുപോകുന്ന വഴികളിലുമൊക്കെ അവനെ ക്രൂശിക്കുക എന്ന ജയ് വിളിക്കാൻ വേണ്ടി ഒരു പറ്റം ദൈവജനത്തെ അന്നത്തെ നിയമപ്രമാണിമാരും ഫരിസേയരും നിയമജ്ഞരും അവർ സജ്ജരാക്കിയിരുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ക്രിസ്തുവിന്റെ രാജ്യം സ്ഥാപിക്കപ്പെടാൻ ഉള്ള വഴികളിൽ വീണ്ടും ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ, ജയ് വിളിക്കുവാനായി പള്ളികളിൽ നിന്ന് തന്നെ അവരിൽ നുണകൾ പറഞ്ഞ് ആശങ്കകൾ കുത്തി നിറച്ച് മാർപ്പാപ്പയെ പോലും അവരുടെ ജനമനസ്സുകളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ ഇറക്കി പരിശുദ്ധ കുർബാനയെ തന്നെ ആളുകളുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്തുകൾ വിതച്ച് സഭാ സമൂഹത്തിനെതിരെ, ക്രിസ്തുവിനെതിരെ ജയ് വിളിക്കാനായി ഒരു പറ്റം ആളുകളെ ഇവ സജ്ജമാക്കി കഴിഞ്ഞു. ആകെ ഒരു വ്യത്യാസം, ഒന്ന് സംഭവിച്ചത് 2000 വർഷങ്ങൾക്ക് മുൻപാണ്, ഒന്ന് സംഭവിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. 2000 വർഷത്തിന്റെ ദൂരവ്യാപകമായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു വ്യത്യാസങ്ങളുമില്ല. ഇവിടെ ഞാൻ പറഞ്ഞു വരുവാൻ ആഗ്രഹിക്കുന്നത്, ഒരുപറ്റം വിശ്വാസികളെ കൂട്ടി ഇവർ കർത്താവിനെ കുരിശു തറയ്ക്കാനായി കാൽവരി മലയിൽ വരെ എത്തിച്ച സമയത്തും ക്രിസ്തുവിനെ അനുഭവിച്ച ചുരുക്കം ചില വിശ്വാസികൾ, ക്രിസ്തുവിനെ നെഞ്ചിലേറ്റിയവർ, അവന്റെ ആശയത്തെ മുറുകെ പിടിച്ചവർ, അവനിലൂടെ ദൈവരാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചവർ. അതായത് ക്രിസ്തു പറയുന്ന വാക്കുകളാണ് യഥാർത്ഥത്തിലുള്ള വാക്കുകൾ എന്ന് പറഞ്ഞാൽ സഭ നമ്മോട് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള വാക്കുകൾ. സഭ നമുക്ക് നൽകുന്നതാണ് യഥാർത്ഥത്തിലുള്ള പരിശുദ്ധമായ കുർബാന. സഭ നമ്മെ പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥമായത്. അപ്പോ ഈശോ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് വസ്തുതയെന്നും യാഥാർത്ഥ്യമെന്നും വിശ്വസിച്ചുകൊണ്ട്, ഇവന്റെ ഒപ്പം വിശ്വസിച്ചുകൊണ്ട്, ക്രിസ്തുവിന്റെ ഒപ്പം കരഞ്ഞുകൊണ്ട്, മനസ്സുകൊണ്ട്, കണ്ണീരോടെ, വേദനയോടെ കാൽവരി മലയിലേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് യാത്ര ചെയ്ത ഒരു ജനതയുണ്ടായിരുന്നു. ആ ജനത ഇന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയിലുമുണ്ട്. അവരുടെ മനസ്സുകളിൽ വേദനയുണ്ട്. അവർ നിസ്സംഗരായി പോയി. ഇവരെ പോലെ തെറി വിളിക്കാൻ അവർ ശീലിച്ചിട്ടില്ല. നിസ്സംഗരായി കണ്ണീരോടെ വേദനയോടെ പല വൈദികർ, പല സന്യസ്തർ, പല കന്യകാ സ്ത്രീകൾ ഈ സഭയെ പീഡിപ്പിക്കുന്നവരുടെ മുമ്പിൽ, ഇവരിൽ നിയമജ്ഞരുണ്ട്, ഇവരിൽ വൈദികരുണ്ട്, പുരോഹിതരുണ്ട്, പ്രമാണിമാരുണ്ട്, ഫരിസേയരുണ്ട്.
ഇവരുടെയൊക്കെ മുമ്പിൽ ഈ കാലഘട്ടത്തിലും ദൈവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സഭ തരുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടത്, അതാണ് ഞങ്ങളുടെ അവകാശമെന്ന് മുറുകെ പിടിച്ചുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു സമൂഹം ഇന്ന് സീറോ മലബാർ സഭയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. പ്രിയ പിതാക്കന്മാരോട് ഞാൻ പറയുന്നു, വിശ്വാസികളുടെ ആ മനസ്സിനെ നിങ്ങൾ കാണാതെ പോകരുത്, അവരെ തള്ളിക്കളയരുത്. ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുവോളം കാൽവരി മല വരെയും അതിനുശേഷവും മൂന്നാം ദിനം കല്ലറയ്ക്ക് കാവൽ നിൽക്കുന്ന ആ സമയം വരെ കർത്താവിനെ അനുഭവിച്ചവർ, നേരിട്ട് കണ്ടനുഭവിച്ചവർ, കർത്താവിനെ അനുഭവിച്ചവർ, ഉള്ളിൽ നെഞ്ചിലേറ്റിയവർ കൂടെയുണ്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ക്രിസ്തുവിന്റെ, നമ്മുടെ ഗുരുവിന്റെ പീഡാസഹനങ്ങളിൽ കാൽവരിമല യാത്രയിൽ പങ്കെടുത്തവരിൽ ക്രൂശിക്കപ്പെട്ടവരുടെ ഇടയിലേക്ക്, സീറോ മലബാർ സഭയിലേക്ക് മറ്റൊരാൾ കൂടി കടന്നു വരുന്നു. ഇന്ന് സീറോ മലബാർ സഭയുടെ സിനഡിൽ ആ തീരുമാനങ്ങളുണ്ടാകും. മാർപ്പാപ്പ അത് അംഗീകരിക്കും. ദൈവജനത്തിന് സീറോ മലബാർ സഭയെ നയിക്കുവാൻ പുതിയൊരു ആർജവമുള്ള നല്ലൊരു ഇടയനെ നമുക്ക് നൽകും. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മറ്റ് നിരവധി പിതാക്കന്മാരുണ്ടെങ്കിലും അവരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എങ്കിലും ഈ കാലഘട്ടത്തിന് ആവശ്യം എൻ്റെ മനസ്സ് പറയുന്നത് പോലെ തന്നെ പൊതുവിശ്വാസികളുടെ വികാരം പാലാ ബിഷപ്പ് കല്ലറങ്ങാട്ട് പിതാവിനോടൊപ്പമാണ്. കല്ലറങ്ങാട്ട് പിതാവ് തന്നെ ദൈവം തിരഞ്ഞെടുക്കട്ടെ എന്ന്, സീറോ മലബാർ സഭയിലെ മറ്റൊരു കുരിശു വഹിക്കാൻ പിതാവിനെ തന്നെ ദൈവം തിരഞ്ഞെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല കല്ലറങ്ങാട്ട് പിതാവിനെയാണ് ദൈവം നിയോഗിക്കുന്നതെങ്കിൽ മറ്റൊരു പിതാക്കന്മാരെയും കല്ലറങ്ങാട്ട് പിതാവിന്റെ വരവ് മുറിപ്പെടുത്തുമെന്നോ അസ്വസ്ഥതപ്പെടുത്തുമെന്നോ വിചാരിക്കാൻ വയ്യ. കാരണം മറ്റു പിതാക്കന്മാരും നല്ലവരാണ്. അവർ എല്ലാവരും കല്ലറങ്ങാട്ട് പിതാവിനെ സ്വാഗതം ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് കല്ലറങ്ങാട്ട് പിതാവേ, വലിയൊരു കുരിശാണ് അങ്ങാണ് വരുന്നതെങ്കിൽ അങ്ങയുടെ തോളിലേക്ക് കർത്താവ് എടുത്തു വച്ചു തരാൻ പോകുന്നത്. ഞങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടി ആ കുരിശുകൂടി അങ്ങ് ഏറ്റെടുത്ത് ഈ സഭയെ രക്ഷിക്കാനുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ അങ്ങിൽ നിന്നും ഉരുത്തിരിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപക്ഷെ പിതാവല്ല വരുന്നതെങ്കിൽ എന്നെ ആക്രമിക്കുന്ന നിരവധി ആൾക്കാരുണ്ടായിരിക്കാം. അനാവശ്യമായി പിതാവിന്റെ പേര് വലിച്ചിട്ടു, പിതാവിനെ അനാവശ്യമായി ഹൈപ്പ് കൊടുത്തു എന്നൊക്കെ നിരവധി ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കാം. ഞാനത് അങ്ങോട്ട് സഹിക്കും, കുഴപ്പമൊന്നുമില്ല. എങ്കിലും നമുക്കേവർക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.